അടുത്ത I P L season മുന്നോടിയായുള്ള മിനി താരലേലം അബുദാബിയിൽ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ടീമുകളെല്ലാം തങ്ങളുടെ കഴിഞ്ഞ സീസണുകളിലെ വിടവുകൾ നികത്താനുള്ള നീക്കമാണ് ലേലത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഈ സീസണിലെ നീക്കങ്ങൾ എല്ലാവരും കൗതുകത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. ലേലത്തിന് മുമ്പ് തന്നെ സഞ്ജു സാംസണെ ടീമിലേക്ക് എത്തിച്ച ചെന്നൈ രവീന്ദ്ര ജഡേജയെയും സാം കറനെയും രാജസ്ഥാന് കൈമാറിയിരുന്നു. I P എല്ലിലെ വയസ്സൻ പടയെന്ന പേരുദോഷം ലഭിക്കാറുള്ള C S K ഇത്തവണ എല്ലാവരെയും ഞെട്ടിക്കുന്ന നീക്കമാണ് ലേലത്തിൽ നടത്തിയിരിക്കുന്നത്. അവസാന സീസണിൽ ആയുഷ് മാത്രെ, ഡ്യുവാൾഡ് ബ്രവിസ് തുടങ്ങിയ താരങ്ങളെ ടീമിലേക്ക് എത്തിച്ച് ചെന്നൈ തങ്ങളുടെ നയം വ്യക്തമാക്കിയിരുന്നു. യുവതാരങ്ങളെ പിന്തുണച്ച് പുതിയ മുഖത്തോടെയാണ് ചെന്നൈ അടുത്ത സീസണിൽ ഇറങ്ങുകയെന്ന് നിസ്സംശയം പറയാം. ലേലത്തിലെ നീക്കങ്ങളെല്ലാം യുവതാരങ്ങൾക്ക് വേണ്ടിയാണ് ചെന്നൈ നടത്തിയത്. പതിനെട്ടുകാരനായ ആയുഷ് മാത്രെ ഇതിനോടകം ടീമിലുണ്ട്. എല്ലാവരും ലേലത്തിൽ ഉറ്റുനോക്കിയ യുവതാരമായിരുന്നു Kartik Sharma. Uncapped wicket keeper ബാറ്ററായ കാർത്തിക് ശർമ്മയെ പതിനാല് പോയിന്റ് രണ്ട് കോടിക്കാണ് C S K സ്വന്തമാക്കിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങിയിട്ടുള്ള പത്തൊമ്പതുകാരൻ കാർത്തിക് ശർമ്മ രാജസ്ഥാനൊപ്പം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. രഞ്ജി ട്രോഫിയിലടക്കം താരം തിളങ്ങിയിട്ടുണ്ട്. അരങ്ങേറ്റ രഞ്ജി ട്രോഫി മത്സരത്തിൽ സെഞ്ചുറി നേടിയ താരം കൂടിയാണ് കാർത്തിക് ശർമ്മ. I P എല്ലിൽ അൺക്യാപ്ഡ് താരത്തിന് ലഭിക്കുന്ന ഉയർന്ന തുകയെന്ന റെക്കോർഡിലാണ് കാർത്തിക് ചെന്നൈയിലേക്ക് എത്തിയത്. പതിനാല് പോയിന്റ് രണ്ട് കോടിക്ക് മറ്റൊരു അൺക്യാപ്ഡ് താരമായ പ്രശാന്ത് വീറിനെയും C S K ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. രാജസ്ഥാനിലേക്ക് പോയ ജഡേജയെ പോലെ പ്രശാന്ത് വീർ ഒരു ഇടങ്കയ്യൻ ബാറ്ററും ഇടങ്കയ്യൻ സ്പിന്നറുമാണ്. ഇരുപതുകാരനായ താരം യു പി ടി ട്വന്റി ലീഗിൽ നോയിഡ സൂപ്പർ കിങ്സിന് വേണ്ടി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഉത്തർപ്രദേശിന് വേണ്ടിയും പ്രശാന്ത് കളിച്ചിട്ടുണ്ട്. പ്രശാന്ത് വീർ നേരത്തെ തന്നെ ചെന്നൈ ടീമിന്റെ ട്രയൽസിൽ പങ്കെടുത്തിട്ടുമുണ്ട്. പ്രശാന്തിനെ ചെന്നൈ ലക്ഷ്യമിടുമെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. ലേലത്തിൽ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നതിനാലാണ് താരത്തിന്റെ പ്രതിഫലം പതിനാല് കോടിയിലധികമായി വർദ്ധിച്ചത്. മികച്ച പേഴ്സ് ബാലൻസ് തന്നെയാണ് ചെന്നൈ ടീമിനെ ഇതിന് സഹായിച്ചത്. ഇരുപതുകാരനായ പ്രശാന്ത് വീറിനെ ജഡേജയുടെ പിൻഗാമിയായി വളർത്തിയെടുക്കാനാണ് ചെന്നൈ ആഗ്രഹിക്കുന്നത്. ഇത്തവണ യുവതാരങ്ങൾക്ക് പിന്തുണ നൽകി ഭാവി മുന്നിൽ കണ്ടുള്ള നീക്കങ്ങളാണ് ചെന്നൈ നടത്തിയിരിക്കുന്നത്. പൊതുവെ സീനിയർ താരങ്ങളെ പരിഗണിച്ച് കപ്പടിക്കുന്ന ശീലമുള്ളവരാണ് ചെന്നൈ. എന്നാൽ ഈ ശൈലി ഇനി നടക്കില്ലെന്ന് അവസാന സീസണോടെ ടീമിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ യുവതാരങ്ങളെ വിശ്വസിച്ചുള്ള നീക്കം ചെന്നൈ നടത്തിയിരിക്കുന്നത്. നാല് വിക്കറ്റ് കീപ്പർമാരാണ് ചെന്നൈ ടീമിലുള്ളത്. M S Dhoni, Sanju Samson, Urvil Patel, Kartik Sharma. M S Dhoni ഈ സീസൺ പൂർത്തിയാകും മുമ്പ് വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കും. സഞ്ജു സാംസൺ പിന്നീട് പ്രധാന വിക്കറ്റ് കീപ്പറായി ടീമിലുണ്ടാകും. ഉർവിൽ പട്ടേൽ കഴിഞ്ഞ സീസണിൽ തന്നെ ചെന്നൈക്കായി മികച്ച കാമിയോ ഇന്നിംഗ്സുകൾ കളിച്ചിരുന്നു. കാർത്തിക് ശർമ്മയെ ഇവരുടെ പിൻഗാമിയായി വളർത്തിക്കൊണ്ടുവരാനുള്ള നീക്കമാണ് ചെന്നൈ നടത്തുന്നത്. മികച്ച പ്രഹരശേഷിയിൽ കളിക്കാൻ കഴിവുള്ള നിരവധി താരങ്ങൾ ഇത്തവണ സി എസ് കെയിലുണ്ട്. അവരെ ഉപയോഗിച്ച് ആറാം കിരീടം എന്ന ലക്ഷ്യമാണ് ചെന്നൈ ടീമിനുള്ളത്. സീനിയർ താരങ്ങളെ പരമാവധി ഒഴിവാക്കിയുള്ള നീക്കമാണ് ഇത്തവണ ധോണിയും സംഘവും നടത്തുന്നത്. ഇത് ഫലം കാണുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാർത്തിക് ശർമ്മക്കും പ്രശാന്ത് വീറിനും പുറമെ വിൻഡീസ് താരം അക്കീൽ ഹുസൈനെയും ചെന്നൈ സ്വന്തമാക്കിയിട്ടുണ്ട്. സഞ്ജു വന്നതോടെ ചെന്നൈ ടീമിന്റെ ബ്രാൻഡ് വാല്യൂവിൽ വലിയ കുതിപ്പുണ്ടായിട്ടുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഋതുരാജ് ഗെയ്ക്വാദിന് വരുന്ന സീസൺ വളരെ നിർണായകമാണ്. തല്ലി തകർക്കുന്ന യുവനിരയുമായി ആറാം കപ്പിൽ മുത്തമിടാമെന്ന പ്രതീക്ഷ തന്നെയാണ് ടീമിനുള്ളത്.